കഴിഞ്ഞ ദിവസം Perth ഇൽ നടന്ന Australia-India ഏകദിനത്തിൽ ഒരു നിമിഷം മിച്ചൽ സ്റ്റാർക്കിന്റെ bowling ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ഓപ്പണർ Rohit Sharma ക്കെതിരെ താരം ബൗളെറിഞ്ഞത് നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ. വിശ്വസിക്കാനാവാത്ത ഒരു നിമിഷം തലയിൽ കൈവച്ച ആരാധകർ പിന്നീട് ആഘോഷവും തുടങ്ങി. cricket ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ ബൗൾ എന്ന റെക്കോർഡിന് താരം അർഹനായതിന്റെ ആഘോഷം സോഷ്യൽ മീഡിയകളിൽ വരെ ഉണ്ടായി. രണ്ടായിരത്തി മൂന്നിൽ പാകിസ്ഥാൻ പേസർ Shuhaib akthar എറിഞ്ഞ നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ വേഗതയാണ് താരം തകർത്തത്. എന്നാൽ speed ഗൺ ഗ്രാഫിക്സിൽ കാണിച്ച നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വേഗത സാങ്കേതിക തകരാർ മൂലം സംഭവിച്ചതാണെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കമന്റേറ്റർമാർ സ്ഥിരീകരിച്ചതോടെ ആഘോഷം അവിടെ നിലച്ചു. താരം സ്ഥിരം എറിയുന്നത് പോലെ നൂറ്റി നാൽപ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ വേഗതയിൽ മാത്രമാണ് ബൗളിന്റെ വേഗതയുണ്ടായത്. എന്തായാലും അക്തറിന്റെ ആ record ഇന്നും തകർക്കാൻ പറ്റാതെ തുടരുന്നു.